ഉയർന്ന വാലും വലിയ കണ്ണുകളും നീണ്ട നാവുമൊക്കെയായി കുവൈത്തിന്റെ മരുഭൂമികളിൽ ചുറ്റി നടക്കുന്നൊരാളുണ്ട്. കുഞ്ഞൻ ജീവിയാണെങ്കിലും ആൾ ചില്ലറക്കാരനല്ല. ഇത് പല്ലി വിഭാഗത്തിലെ ഏറ്റവും വലിയ ഇനമായ സ്റ്റെനോഡാക്റ്റിലസ് ഡോറി അഥവാ മരുഭൂമി പല്ലി. കുവൈത്ത് ഉൾപ്പെടെയുള്ള അറേബ്യൻ മരുഭൂമികളിലാണ് ഇവ കൂടുതലായി കാണപ്പെടുന്നത്. മരുഭൂമിയിലെ കല്ലുകളും കുറ്റിച്ചെടികളുമുള്ള ഇടങ്ങളിൽ കുഴിയുണ്ടാക്കി ഇരിപ്പുറപ്പിക്കലാണ് രീതി. വേട്ടയാടിയാണ് ഭക്ഷണം കണ്ടെത്തുന്നത്. അടുത്തെത്തുന്ന പ്രാണികളെയും മറ്റും ഞൊടിയിടയിലുള്ള നീക്കത്തിൽ ഇവ പിടികൂടും. വണ്ടുകൾ, പുഴുക്കൾ, ചെറുജീവികൾ എന്നിവയാണ് പ്രധാന ഭക്ഷണം. തക്കം കിട്ടിയാൽ തേളടക്കമുള്ള ജീവികളെ പിടികൂടി അകത്താക്കാനും മിടുക്കുണ്ട്. വലിയ കണ്ണുകൾ മരുഭൂമി പല്ലികളുടെ പ്രത്യേകതയാണ്. ഇത് രാത്രിയിലും ഇര പിടിക്കാൻ ഇവയെ സഹായിക്കുന്നു. കണ്ണിലേക്ക് നാക്ക് തട്ടിച്ച് പൊടിപടലങ്ങൾ വൃത്തിയാക്കുന്ന ഇവയുടെ ശീലം രസകരമായ കാഴ്ചയാണ്. ശരീരത്തിന്റെ നിറവും മരുഭൂമിയുടെ നിറവും ഒന്നായതിനാൽ ഒളിച്ചു ജീവിക്കാനും മറ്റു ജീവികളിൽ നിന്ന് രക്ഷ നേടാനും സഹായിക്കുന്നു. അപകടം തോന്നിയാൽ ശരീരം മുഴുവൻ മേലോട്ടുയർത്തി വാല് മേലോട്ട് പരമാവധി പൊക്കിവെക്കും. മറ്റു വേട്ടമൃഗങ്ങളെ ഭയപ്പെടുത്താനുള്ള ആദ്യ വിദ്യയാണിത്. എന്നിട്ടും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വാൽ വേർപെടുത്തി ശ്രദ്ധ തിരിച്ച് രക്ഷപ്പെടും. മരുഭൂമിയിലെ കീടങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിലും ഭക്ഷ്യശൃംഖലയിൽ സന്തുലനം നിലനിർത്തുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്നവർ കൂടിയാണ് ഈ മരുഭൂമി പല്ലികൾ.